ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു ഇഫ്താറിനും അതേപോലെ ഈ ചൂട് കാലത്തൊക്കെ നല്ല ദാഹവും വിശപ്പൊക്കെ മാറ്റാനായിട്ട് പറ്റിയിട്ടുള്ളൊരു കിഡിലനൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല നല്ല ടേസ്റ്റാണ് കുടിക്കാനും, അതേപോലെ നമുക്ക് ഇത് ഒരു ഗ്ലാസ് കുടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല വിശപ്പും മാറും, അതേപോലെ തന്നെ ദാഹവും കെടും. അപ്പോൾ വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ടുണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്സൊക്കെ കമൻസിലൂടെ അറിയിക്കണേ. അപ്പോൾ അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഇതിനെ നമുക്ക് ഒരു ജെല്ലി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇതാ ഒരു സോസ് പാനിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, സാധാ പച്ചവെള്ളം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം കോൺഫ്ലോറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കറക്റ്റ് കണക്കാണ്ട് ഞാൻ പറയുന്നത്, ഒരു കപ്പ് വെള്ളത്തിലേക്ക് 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, അതേപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിന് മധുരം 3 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് കട്ടയൊന്നുമില്ലാണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓണാക്കി കൊടുത്തിട്ട് ഇത് നമുക്ക് ഗ്യാസിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ടിത് കൈയെടുക്കാണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഫ്ലെയിം തീയൊരു മീഡിയത്തിൽ നിന്നും കുറച്ചും കൂടെ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് കുറച്ച് നേരം കഴിയുന്തോറും ഇത് നന്നായിട്ടൊരു തിക്കായിട്ട് വരാൻ തുടങ്ങും. നന്നായിട്ട് ഇത് കോൺഫ്ലോറൊക്കെ കുക്കായി ബബിൾസൊക്കെ വന്ന് ഒരു 2-3 മിനിറ്റിനുള്ളിൽ നന്നായിട്ട് ഇതേപോലെ കളറൊക്കെ ചേഞ്ചായിട്ട് നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു കളറിലേക്ക് മാറിക്കിട്ടും. അപ്പോൾ ഈ ഒരു തിക്നെസ്സാണ് ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ ഇതാ ഇപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ കിട്ടണം നമുക്ക് ഇത് ഇനി ജെല്ലിയായിട്ട് കിട്ടണമെങ്കിൽ. അപ്പോൾ ഇതാ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇനിയിപ്പോൾ ഞാനൊരു 2 സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതേപോലെ പരന്ന എന്ത് പ്ലേറ്റ് ആണെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ കയ്യിലുള്ള ഇതേപോലെ വട്ടത്തിലോ അല്ലെങ്കിൽ സ്ക്വയറിലുള്ള എന്തെങ്കിലും 2 പ്ലേറ്റുകൾ എടുക്കുക. ഇനിയിപ്പോൾ ഞാനിത് ഈക്വൽ പോർഷനായിട്ട് രണ്ടിലേക്കും ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമ്മളിത് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 2 മിൽക്ക് മിക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ടൈഗറിൻ്റെ മാംഗോൻ്റെ ഫ്ലേവറിലുള്ളതും അതേപോലെ പിസ്തയുടെ ഫ്ലേവറിലുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ആദ്യം പിസ്തയുടെ ഫ്ലേവറിലുള്ളത് ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും അതേപോലെ തന്നെ നല്ലൊരു കളറും കിട്ടും. നമ്മുടെ സാധാ നല്ല ജെല്ലി പോലെ ആ ഒരു ഫ്ലേവറും ഇതൊക്കെ കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫ്ലേവർ വേണ്ടാന്നുണ്ടെങ്കിൽ ഫുഡ് കളർ എന്തെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് അതേപോലെ രണ്ടാമത്തേൽ ഞാൻ ടൈഗറിൻ്റെ മാംഗോൻ്റെ മിൽക്ക് മിക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് രണ്ടിനെയും ടോപ്പ് പോർഷൻ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക ഇതേപോലെ സ്പൂൺ വെച്ചിട്ട്. എന്നിട്ട് ഇതൊരു ചൂടാറുന്നത് വരെ പുറത്ത് റൂം ടെമ്പറേച്ചറിൽ വെക്കുക. എന്നിട്ട് ഇത് ചൂടാറി കഴിഞ്ഞതിന് ശേഷം 2 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ അത് അവിടെ ഇരുന്നൊന്ന് സെറ്റായിട്ട് കിട്ടട്ടെ. ഇനി അപ്പോഴത്തേക്കും നമുക്ക് കസ്റ്റാർഡിൻ്റെ മിക്സ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇതാ അതിനായിട്ട് ഞാനൊരു സോസ് പാനിലേക്ക് ഒരു 3/4 ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ പാല് ഞാൻ മൊത്തത്തിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഫ്ലെയിം ഓണാക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. അതിനായിട്ട് ഗ്യാസിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കസ്റ്റാർഡ് പൊടി ഒന്ന് കസ്റ്റാർഡിൻ്റെ പൗഡർ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഒരു ബൗളിലേക്ക് ഒരു 2 ടീസ്പൂണോളം കസ്റ്റാർഡ് പൗഡർ ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒട്ടും കട്ടില്ലാത്ത രീതിയിൽ നന്നായിട്ട് ഇതാ കസ്റ്റാർഡ് ഒന്ന് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അപ്പോഴേക്കും നമ്മുടെ പാലൊക്കെ നന്നായിട്ട് തിളക്കുന്നതിന് മുമ്പുള്ള ആ ഒരു സ്റ്റേജിലേക്ക് വന്നിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ ഈ ഡ്രിങ്കിന് മൊത്തത്തിൽ ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഈ നമ്മൾ കലക്കി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ കസ്റ്റാർഡിൻ്റെ മിക്സും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കൈ എടുക്കാണ്ട് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ കസ്റ്റാർഡ് പൗഡർ ഇതിലൊന്ന് കിടന്നിട്ട് നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരണം. അപ്പോൾ അത്യാവശ്യം അതേപോലെ നന്നായിട്ട് തിളച്ച് വരണം. അപ്പോൾ ഇത് ഒരുപാട് തിക്കായിട്ട് വേണ്ട, ഒരു അത്യാവശ്യം ഒരു ലൂസിൽ വേണം നമുക്ക് ഈ ഒരു ഡ്രിങ്ക് കിട്ടാനായിട്ട്. നിങ്ങൾക്കിനി തിക്കിൽ കുടിക്കണമെന്നാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ കസ്റ്റാർഡ് പൗഡർ കുറച്ച് കൂട്ടി എടുത്താൽ മതി. ഒരു 3-4 ടീസ്പൂണൊക്കെ എടുത്താൽ മതിയാകും. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുക്കുന്നത്. അപ്പോൾ അത് ഒന്ന് തിളച്ചതിന് ശേഷം ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇത് അപ്പോഴേക്കും നമ്മുടെ ജെല്ലി ഒന്ന് നന്നായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് 2 മണിക്കൂർ സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ ഇതേ രീതിയിൽ ഞാനൊന്ന് സ്ക്വയർ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ചെയ്തെടുക്കുക കണ്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചൈന ഗ്രാസോ ജെലാറ്റിനൊന്നും ഇല്ലാണ്ട് കോൺഫ്ലോർ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ജെല്ലി ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ഒരു ഡ്രിങ്കിൽ ഇതേപോലെ ഫ്ലേവറായിട്ടുള്ള ജെല്ലി ഇങ്ങനെ കടിക്കാനായിട്ട് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും, ഇങ്ങനെ ജെല്ലിയൊക്കെ കഴിക്കാൻ അവർക്ക് ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ ഇത് അതേപോലെ നമ്മൾ മാംഗോൻ്റെ ജെല്ലി ഉണ്ടാക്കിയത് ഇവിടെ സെറ്റായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ഈ മിക്സ് നന്നായിട്ടൊരു 2 മണിക്കൂറോളം നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് ഡ്രിങ്ക് ഒന്ന് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഈ മിക്സിയിലേക്ക് നമ്മുടെ ഈ ജെല്ലി 2 ടൈപ്പിലുള്ള ജെല്ലിയും ഞാനൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാരക്ക് പകരം മധുരത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഈ ജെല്ലി മൊത്തത്തിൽ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ടത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആപ്പിളാണ്.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രേറ്റ് ചെയ്ത് ചേർക്കാം. എന്നാലും കുറച്ചും കൂടി ടേസ്റ്റ് ഇതിങ്ങനെ ഇതേപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ചേർക്കുമ്പോഴായിരിക്കും നന്നായിട്ട് കടിക്കാനൊക്കെ കിട്ടും. ഇനിയിപ്പോൾ ഇതിലേക്ക് നന്നായിട്ട് നേരിയതായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള ആൽമണ്ട്സ് നമ്മുടെ ബദാമും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കസ്റ്റാർഡ് ജെല്ലി സർബത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത്. നന്നായിട്ട് തണുപ്പിച്ച് കഴിക്കണം, അപ്പോഴേ ഇതിൻ്റെ ശരിക്കുള്ള ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഏകദേശം ഇപ്പോൾ ഒരു 3/4 ലിറ്റർ പാലുകൊണ്ട് ഒരു 4 മീഡിയം സൈസിലുള്ളൊരു ഗ്ലാസ് സർബത്ത് നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ലൊരു തിക്നെസ്സും അതേപോലെ ഒക്കെ ആയിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവർഫുള്ളായിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കും അതേപോലെ ഈ ചൂടത്തൊക്കെ നമുക്കിത് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്സ് ഒക്കെ നമ്മൾ അറിയിക്കണം. അപ്പോൾ ഞാനിതാ മുകളിൽ കുറച്ചൊന്ന് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത ആ ബദാം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി കസ്റ്റാർഡ് ജെല്ലി ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇതാ അടിപൊളി ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.